ഇടുക്കി നേര്യമംഗലത്ത് ദേശീയപാതയ്ക്കായി മണ്ണെടുത്തതോടെ നിരവധി വീടുകൾ അപകടാവസ്ഥയിലായി. രണ്ടാം മൈൽ മുതൽ നേര്യമംഗലം വരെയുള്ള ഭാഗത്താണ് വീടുകൾ തകർച്ചാ ഭീഷണി നേരിടുന്നത്.
റോഡ് വികസനം ആവശ്യമാണ്. എന്നാൽ നിരവധി കുടുംബങ്ങളെ ആശങ്കയിലാക്കിയുള്ള റോഡ് വികസനം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. റോഡ് വികസനത്തിന് തുടക്കം കുറിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതോടെ നാട്ടുകാരുടെ ദുരിതവും ആരംഭിച്ചു. അശാസ്ത്രീയമായ രീതിയിൽ മണ്ണിടിച്ചതോടെയാണ് പ്രശ്നം രൂക്ഷമായത്. വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി മണ്ണെടുത്തപ്പോൾ റോഡിന്റെ വശങ്ങളിൽ പത്ത് മുതൽ നാൽപ്പത് അടി വരെയുള്ള തിട്ടകളായി മാറി. ഇതിന് മുകൾ വശത്തുള്ള നിരവധി വീടുകളാണ് അപകടാവസ്ഥയിലായത്. ചില വീടുകൾ പൂർണ്ണമായും വാസയോഗ്യമല്ലാതാവുകയും ചെയ്തു. നിരവധി പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉയർന്നെങ്കിലും പരിഹാരവുമില്ലാത്ത അവസ്ഥയാണ്. മഴ ശക്തമായി തുടർന്നാൽ പ്രതിസന്ധി രൂക്ഷമാകും.
കാരണം ദേശീയപാതയുടെ മണ്ണെടുത്തതിൻ്റെ ഭാഗമായിട്ട് വിള്ളൽ വീണ് അപകടാവസ്ഥയിലാണ് നാല് വീടും. ഒരു വീട് പോയി. മാറി താമസിക്കാൻ ഞങ്ങൾക്ക് വേറെ മാർഗമൊന്നുമില്ല. ഇത് ശരിയാക്കി തന്നെങ്കിലേ ഞങ്ങൾക്ക് അവർ കെട്ടിത്തരാന്നാ പണിത് തരുമെന്നാ പറയുന്നത്. പക്ഷെ ഇത് നാലഞ്ച് മാസമായി മഴയ്ക്കൊക്കെ മുന്നേ ഇടിച്ചിട്ടതാ ഇത്.
മഴ ശക്തമായതോടെ നിർമ്മാണം നടക്കുന്ന റോഡിലെ നിരവധിയിടങ്ങളിൽ മണ്ണിടിച്ചിലുമുണ്ടായി. ഇതോടെ സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി അടച്ചിട്ട കല്ലാറടിമാലി റോഡ് ഇരുപത് ദിവസങ്ങൾക്ക് ശേഷമാണ് തുറന്നത്. റോഡ് തുറന്നെങ്കിലും ബസ് സർവീസ് ഇതുവരെ ആരംഭിച്ചിട്ടില്ലെന്നും വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നതെന്നും നാട്ടുകാർ പറയുന്നു.
ഇപ്പൊ അമ്മ അമ്മ പോയിട്ട് വന്നത് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് കുരിശുപാറ പോയിട്ട് വന്നു. അടിമാലിക്കൊന്നും പോകാൻ നിവർത്തിയില്ല. ബസ്സില്ലാണ്ട് ഇവിടുന്ന് അഞ്ഞൂറ് രൂപ കൊടുക്കണം വണ്ടിക്കൂലി ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോയാ.
അത് താമസിച്ചാൽ ഇവിടെ വരുമ്പോഴത്തേക്ക് ആയിരം രൂപ കൊടുക്കേണ്ടി വരും. അത് പറ്റുമോ നമുക്ക്?
അത്ര സാമ്പത്തികം നമുക്കില്ല.
അതെ അതെ.
അതുകൊണ്ട്.
ആശുപത്രി പോയിച്ച് തിരിച്ച് വരാൻ അവിടെ കുറച്ചു നേരം താമസിക്കുകയാണെങ്കിൽ ഓട്ടോറിക്ഷക്കാരന് ആയിരം രൂപ ചോദിക്കും. നമുക്ക് അതിനുള്ള വഴിയുണ്ടോ? അപ്പോൾ അത് കാരണം അടുത്തുള്ള ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ പോയി തൽക്കാലം ഒരു ഇഞ്ചക്ഷൻ വല്ലതും എടുത്തേച്ച് വരും.
തകർന്ന വീടുകൾക്കടക്കം നഷ്ടപരിഹാരം നൽകുന്നതിനും സംരക്ഷണ ഭിത്തി കെട്ടി വീടുകൾ സംരക്ഷിക്കുന്നതിനും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അനധികൃത മണ്ണെടുക്കലാണ് നിരവധി വീടുകൾ അപകടത്തിലാകാൻ കാരണമായിരിക്കുന്നത്. ഈ മഴക്കാലം എങ്ങനെ തള്ളി നീക്കുമെന്ന ആശങ്കയിലാണ് ഈ കുടുംബങ്ങൾ. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, Kerala Vision News, Idukki.